പോലീസിന്റെ സൗണ്ടായി കേട്ടോ, വോക്കി ടോക്കിയുടെ. ബട്ട് അത് പോലീസ് പുറത്തുനിന്ന് നോക്കിയിട്ട്.
കേട്ടോ?
ഹലോ
എടാ കരയുന്നുണ്ടത്.
എടാ, പക്ഷേ ഇത് സൗണ്ട് കേട്ടോ.
ആ മെയിൽ വോയിസ് പോലെ
ആ, പക്ഷെ അതിന് കാരണമുണ്ടോ? ഞാൻ സ്റ്റോറി എന്താണെന്ന് പറയാം. ഗേറ്റിന്റെ ഫോട്ടോ നോക്കി പോട്ടെ, ചവിട്ടല്ലേ നജീബേ. ഹലോ, സൗണ്ട് അവിടുന്ന് കേൾക്കുന്നേ.
കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
ഹലോ,
എന്താണ്? എടാ നോക്കിട്ടാ, നോക്കിട്ടാ, ഗ്യാപ്പില്ല.
നോക്കിയോ, ഫുള്ള് കുപ്പിച്ചിലോട്ടോ.
പുറത്തോട്ട് അങ്ങനെ വീണ തീർന്ന്.
എന്റെ നജീബേ,
എന്താടാ? എടാ എന്താടാ?
oh my God, oh my God, വന്ന് നോക്കണം.
എടാ പറടാ, എടാ പറടാ. എവിടെ പോയി?
ദൈവമേ, oh my God, extreme capture നജീബേ.
എടാ എക്സ്ട്രീം ക്യാപ്ചർ നീ കണ്ടാ എന്നെയും കൂടെ വിളിച്ച് കാണിച്ചെന്തിനാ?
എവിടെ ഞാൻ ഇത്രയും ക്ലോസ് അല്ലേ? അവിടെ അതെന്തോ വലിയ രൂപമാണത്, ചെറിയ രൂപമൊന്നുമല്ലത്.
അത് മീര തന്നെയാണോ?
അത് ചെറിയ രൂപമൊന്നുമല്ലടാ.
നീ പറഞ്ഞു വെച്ചോട്ടെ, മീര എനിക്ക് തോന്നണത്.
എൻ്റെ ദൈവമേ, എക്സ്ട്രീമടാ.
ഇതെന്താ?
ആ സമയത്തിന് പട്ടി കുറിച്ചുണ്ടോ കറക്റ്റായിട്ട്? എടാ ഞാൻ കണ്ടിട്ട്, എൻ്റെ അമ്മച്ചി അത് കണ്ടിട്ട് എന്തോ വലിയ രൂപമാണത് എൻ്റെ പൊന്നെ കണ്ടത്.
എടാ പട്ടി ഓരി കണ്ടാ. എടാ ഇതിന്റെ ഉള്ളിൽ
ഇപ്പൊ അവിടെ കണ്ടോ, ഇപ്പൊ കണ്ടോ അവിടെ, ഇപ്പൊ അവിടെ കണ്ടേ ആ കഥന്റെ പുറയില്, കഥന്റെ പുറയില്, എന്റെ ഈ കഥന്റെ പുറ ഇപ്പൊ കണ്ടേ?
എവിടെ? എടാ സൂര്യ,
എന്റെ ദൈവമേ,
എന്താ?
എടാ ഞാൻ പെട്ടെന്ന് സ്റ്റോറി പെട്ടെന്ന് പിടിച്ചേ. പട്ടി കുരയ്ക്കുന്നു, കൂടെ തന്നെ ആ രൂപത്തെ വന്നു. ഒരേ ടൈമായിരുന്നു കണ്ടത്. ഗൈസ്, എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു കുടുംബം താമസിക്കുന്നുണ്ടായിരുന്നു. നടന്നു പോയപ്പോ നടന്നു പോയപ്പോ ഇന്ന് പാസ്സായി വരുന്നു. ഇപ്പോ കണ്ടോ കണ്ടോ കണ്ടോ, എന്റെ ദൈവമേ, നീ കണ്ടു പോയതിപ്പോ എക്സ്ട്രീം. എന്റെ ദൈവമേ,
ബ്രോ ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട് ബ്രോ. ബ്രോ ഫുഡ് സ്റ്റെപ്പ് കേൾക്കണ്ടോ? സ്റ്റോറി പറയാൻ സമ്മതിക്കണല്ലോ.
പിടിച്ച് പിടിച്ചേ. ഗൈസ്, ഇവിടെ എന്താ സംഭവിച്ചില്ല, ഇവിടെ ഒരു കുടുംബം താമസിക്കുന്നുണ്ടായിരുന്നു. ഇവർ വന്നിട്ട് ഈ പെണ്ണ്, മീര എന്ന് പറഞ്ഞ പെണ്ണ് വന്നിട്ട് വേറൊരു ജാതിയിൽപ്പെട്ട ഒരു പയ്യനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതിന്റെ പേരിൽ, സ്നേഹിച്ച് കല്യാണം കഴിച്ചില്ല, സ്നേഹിച്ചതിന്റെ പേരിൽ വന്നിട്ട് താഴെ ഒരു തന്ത ഒരുത്തന്റെ ഫോട്ടോ കാണിച്ചായിരുന്നു. അവൻ ഈ ജാതിയുടെ പേരിൽ വന്നിട്ട് ഈ പെണ്ണിനെ കൊന്നിട്ട് ഈ ബിൽഡിങ്ങിന് അവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കുഴിച്ചിടുകയായിരുന്നു. സോ അതിനുശേഷം വന്നിട്ട് ഈ പെണ്ണ് വന്നിട്ട് എന്താ പറയുക, നിരന്തരം വന്നിട്ട് ഇവർ അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നത്തിൽ പോയിട്ട്
ബ്രോ സൂര്യടാ ഇവിടെ വെറുതെ അങ്ങോട്ട് പോയില്ല.
അച്ഛൻ്റെ ഫോട്ടോയാണത്. നിരന്തരം വന്നിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് അവർ അച്ഛനും അമ്മയും വന്നിട്ട് സൂയിസൈഡ് ചെയ്ത് മരിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു വീടാണ് ഈ ഒരു വീട്. എക്സ്ട്രീം ലെവൽ ഈ സ്റ്റോറി കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി കാണുമായിരിക്കും അതെന്താ, അതിന്റെ ലെവൽ എന്തായിരിക്കും എന്നുള്ളത്. ഇവിടെ നടക്കുന്ന സംഭവം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. എൻ്റെ ദൈവമേ,
ഇവിടെ വന്നാ നീ
അതാ പറഞ്ഞേ,
ഇവിടെ നീ
പട്ടി എന്ത് കുറയാണ് പറിക്കുന്നത്. മീര, എനിക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിഷമം മനസ്സിലാവുന്നുണ്ട് ശരിക്ക്, ഇല്ലെന്നല്ല.
ബ്രോ, എടാ എടാ, അവിടെ കിടക്കണ നോക്കാണ്ട് ഇപ്പൊ വന്നതാ.
എൻ്റെ ദൈവമേ. മീര,
അവിടെ ഇരുന്നോട്ടെ, അത് വിളിച്ചു വരുത്തണ്ട.
മീര, ഹലോ, എൻ്റെ ദൈവമേ. എൻ്റെ ദൈവമേ. ഹലോ, ഡോർ അടച്ചടാ. നമ്മളിപ്പോ താഴോട്ട് പോന്നേ. അവിടെ എങ്ങനെ താഴോട്ട്? ഓ, എൻ്റെ ദൈവമേ. Oh my God.
Bro,
Meera,
ഇവ പോകണ്ട.
Meera, എൻ്റെ ദൈവമേ.
എടാ, നമുക്ക് അതിൽ കൂടി പോയി നോക്കിയാലോ? അതിൽ കൂടി പോയി നോക്കിയാലോ?
ഇവിടെ കാണാൻ പറ്റത്തില്ല.
ആടാ, അതിൽ കൂടി കയറണം.
നീ അവിടെ നീ അവിടെ നീ അവിടെ ആ ഡോർ അടയ്ക്ക് പോ. പോടാ, ആ ഡോർ അടയ്ക്ക്.
എടാ, ഡോറിന്റെ അവിടെ.
നീ അവിടെ നിൽക്കുക, അവിടെ കറങ്ങി വരാൻ.
സൂര്യടാ, വാടാ. എടാ, വാതിലടാ. എടാ, വാതിലടാ.
ഇവിടെ തന്നെ തുറഞ്ഞാടാ വാതില്. ഞാൻ ഇവിടെ നിൽക്കുക.